Valanchery municipal വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ലീഗ് സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സലാം valanchery സംഗമം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് ആബിദ മൻസൂർ അധ്യക്ഷയായ പരിപാടിയിൽ ഡോക്ടർ ഫർഹാന നൌഷാദ് ക്ലാസ് എടുത്തു.
അല്ലെങ്കിൽ മികച്ച മകൾക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അത് എനിക്ക് കിട്ടണമേ, മികച്ച പെങ്ങളും മികച്ച ഭാര്യയും മികച്ച ഉമ്മയും മികച്ച മരുമകളും ഞാൻ തന്നെ ആവേണമേ എന്ന പ്രാർത്ഥനയും പ്രയത്നവുമാണ് പ്രിയപ്പെട്ടവരെ ഞാനടക്കം നമ്മൾ ഓരോരുത്തരും മുറുകെ പിടിച്ചത്.
Hairunnisa Thottekkara, T K Abid Ali, Muhammad Ali Neettukattil, K Mustafa master, K Fathimakutty, C M Riyas എന്നിവർ പ്രസംഗിച്ചു. T V Shajida, N Noorjahan, Ruby Khalid, Taslima Nadeer, Haseena Vattoli, Hafsath Valasi, Maimoona K P, Naseera K P, Askar Alavi K P എന്നിവർ നേതൃത്വം നൽകി. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.